വീണ്ടും വാർത്തകളിലേക്ക്. ഡോക്ടർ പൽപ്പുവിന്റെ എഴുപത്തിയഞ്ചാമത് സ്മൃതി ദിനം അനുസ്മരണം നടത്തി. ലോകം കണ്ട ഏറ്റവും വലിയ കർമ്മയോഗിയായ ധീരയോദ്ധാവാണ് ഡോക്ടർ പൽപ്പു. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച് ഡോക്ടറായിട്ടും സ്വന്തം നാട്ടിൽ ജോലി ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പിന്നാക്കക്കാരനായതിൽ ജാതീയമായ നിരവധി ആക്ഷേപങ്ങളും അവഗണനയും നേരിടേണ്ടി വന്നപ്പോഴും മേലിൽ ഒരു പിന്നോക്കക്കാരനും ഇത്തരമൊരു സ്ഥിതിവിശേഷമുണ്ടാകാൻ പാടില്ലെന്നും അവരെല്ലാം വിദ്യാഭ്യാസവും സർക്കാർ ജോലിയും ലഭിച്ച് ഉയർന്ന നിലയിലേക്ക് എത്തണമെങ്കിൽ സംഘടന വേണമെന്നും അതിൽ കൂടി നിരന്തരം പോരാടേണ്ടതുണ്ടെന്നും മനസ്സിലാക്കി അതിനുവേണ്ടി പ്രയത്നിച്ച് വിജയത്തിൽ എത്തിച്ച ധീരയോദ്ധാവാണ് ഡോക്ടർ പൽപ്പുവെന്ന് അമരിപ്പാടം ഗുരുനാരായണാശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അഭിപ്രായപ്പെട്ടു.
അവസാന കാലം ആദ്യം തുടങ്ങി അവസാനം വരെ കർമ്മധീരനായി നിന്ന ഗുരുവിനോടൊപ്പം ഗുരുവിന്റെ ആജ്ഞാനുവർത്തിയായി ഗുരു പറഞ്ഞിരിക്കുന്നതെല്ലാം അതേപോലെ അനുഷ്ഠിച്ച് മറ്റുള്ളവരെ കൊണ്ടത് ചെയ്യിച്ച് സ്വന്തം ജീവിതത്തിൽ മാതൃക കാണിച്ച ആളാണ് ഡോക്ടർ പൽപ്പു. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾക്കൊരു ഇന്നത്തെ കാലഘട്ടത്തിലാണ് പൽപ്പു വരുന്നതെങ്കിൽ ഇന്നിവിടെ ഒരു അനുസ്മരണം ഉണ്ടാകില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ ഇന്ന് വളരെ സങ്കുചിതരായി, നമ്മളെല്ലാം സ്വാർത്ഥമോഹികളായി പരിണമിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള നമുക്കൊക്കെ പൽപ്പുവിന്റെ വിശാലതയിലേക്ക് വളർന്നു വരുവാനുള്ള സാഹചര്യം ഒന്നും തന്നെ ഇല്ലാതായി കഴിഞ്ഞു. എനിക്കറിയാം, ഇപ്പം നമ്മളിവിടെ കൂടിയിരിക്കുന്നു S N D P union ഓഫീസിലാണ് അല്ലേ? യഥാർത്ഥത്തിൽ ഓരോ യൂണിയനുകളും പല കാലഘട്ടത്തിൽ ഓരോ പ്രദേശത്തും പ്രവർത്തിച്ചിരുന്നത് മാതൃകാപരമായ വളരെയധികം പ്രവർത്തനങ്ങളോടുകൂടിയായിരുന്നു.
എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ സംഘടിപ്പിച്ച ഡോക്ടർ പൽപ്പുവിന്റെ എഴുപത്തിയഞ്ചാമത് സ്മൃതി ദിനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൺവീനർ പി കെ പ്രസന്നൻ ആമുഖ പ്രസംഗം നടത്തി. അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, ശാഖാ നേതാക്കളായ എൻ എ സദാനന്ദൻ ശാന്തി, സി എസ് സന്തോഷ് ശാന്തി, രമ ശിവരാമൻ, രൂപ സുലഭൻ എന്നിവർ പ്രസംഗിച്ചു.